Hi friends, സാംസങ്ങിൻ്റെ Galaxy A fifty എന്നൊരു ഫോൺ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. മികച്ച ഒരു ഫോണാണ്. നല്ല ഡിസൈനും നല്ല പെർഫോമൻസും നല്ല ക്യാമറയും ബാറ്ററിയൊക്കെ ആയിട്ട് സാംസങ് ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത്, മിഡ് റേഞ്ചിൽ ഏറ്റവും നല്ല ഒരു ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഫോണിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി ആയ ഒരു ഫോണായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വിശദമായിട്ട് നോക്കാം. Welcome to PrathapGTech, it's me Prathap. Hi, സാംസങ്ങിൻ്റെ Galaxy A fifty ഈ ഫോണിൻ്റെ പെർഫോമൻസിൽ നമുക്ക് തുടങ്ങാം. എങ്ങനെയുണ്ട് ഈ ഫോണിൻ്റെ പെർഫോമൻസ്? പൊതുവെ പെർഫോമൻസ് ആണ് മിഡ് റേഞ്ചിൽ സാംസങ് ഫോണുകൾക്ക് കുറവായിട്ട് നമ്മൾ കാണാറ്. ഇതിൻ്റെ പെർഫോമൻസ് സാംസങ്ങിന് തന്നെ Exynos nine six one zero എന്ന് പറയുന്ന നല്ലൊരു പ്രോസസ്സറാണ്. ഈ പ്രോസസ്സറിൻ്റെ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A R M Cortex A seventy ത്രീയുടെ ഒരു നാല് കോറുകളാണ് ഇതിനകത്തുള്ളത്. അത് നാലും two point three giga hertz clock സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്. ബാക്കി നാലെണ്ണം പവർ എഫിഷ്യൻ്റ് ആണ്. എ ഫിഫ്റ്റി ത്രീ കോറുകളാണ്, അത് one point seven giga hertz clock സ്പീഡിൽ വർക്ക് ചെയ്യുന്നു. മാലി ജി സെവൻറ്റി ടു ആണ് ഇതിനൊപ്പം വരുന്ന ജി പി യു. ഒരേ പ്രൈസിൽ എക്സിനോസിൻ്റെ നയൻ സിക്സ് വൺ സീറോയും സ്നാപ്ഡ്രാഗൺ അറുന്നൂറ്റി അറുപതും വരികയാണെങ്കിൽ ഒരു പൊടിക്ക് എഡ്ജ് നമുക്ക് Exynos nine six one zero ഉള്ള ഫോണിനായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരേ പ്രൈസിൽ വരികയാണെങ്കിൽ എക്സിനോസിൻ്റെ ഈ പ്രോസസ്സറുള്ള ഫോൺ എടുക്കാവുന്നതാണ്. അപ്പോൾ ആ തരത്തിലുള്ളൊരു സ്ലൈറ്റ് എഡ്ജ് നമുക്ക് ഈ പറയുന്ന പ്രോസസ്സറിനകത്തുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ഈ പ്രോസസ്സർ, അതിൻ്റെ പവർ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ തരത്തിൽ two point three giga hertz clock സ്പീഡിലാണ് മെയിനായിട്ട് ഈ ഫോണിൻ്റെ ഈ പ്രോസസ്സർ വരുന്നത്. ഇതിൻ്റെ സ്റ്റോറേജ് വേരിയൻറ്റുകൾ വരുന്നത് four G B RAM sixty four G B വേരിയൻറ്റും അതേപോലെ six G B RAM sixty four G B വേരിയൻറ്റുമാണ്. ഈ സിക്സ്റ്റി ഫോർ ജി ബി സ്റ്റോറേജിൽ നമുക്ക് കിട്ടുന്നത് forty nine point seven G B ആണ്. എന്ന് വെച്ചാൽ ഫിഫ്റ്റി ജി ബി എന്നാണ് യൂസർക്ക് അവൈലബിൾ ആയ ഒരു സ്റ്റോറേജ്. ഇവിടെ നമുക്കൊരു പ്ലസ് പോയിന്റ് ഉള്ളതെന്ന് വെച്ചാൽ dedicated S D card slot ഉണ്ട്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വരെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഈ ഫിഫ്റ്റി ജി ബി പോരാ എന്നുള്ളവർക്ക് വേണമെങ്കിൽ മെമ്മറി കാർഡ് ഉപയോഗിക്കാം. ഡെഡിക്കേറ്റഡ് സ്ലോട്ടാണ്. രണ്ട് സിമ്മും മെമ്മറി കാർഡും ഇടാം. മൂന്നും ഒരേ സമയം യൂസ് ചെയ്യാനുള്ള സൗകര്യവും ഈ ഫോണിലുണ്ട്. അപ്പം നല്ലൊരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, നല്ലൊരു സ്റ്റോറേജ്, റാം സെറ്റിംഗ്സ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. പിന്നെ ഈ പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ആൻഡ്രോയിഡ് നയൻ പൈയിലാണ് ഇത് വരുന്നത്. എയ്റ്റ് ഓറിയാണ് എം ട്വൻറ്റി എം തേർട്ടി ഒക്കെ നമ്മൾ കണ്ടത്. ഇത് ആൻഡ്രോയിഡ് നയൻ പൈയിലാണ് വരുന്നത്. അതും സാംസങ്ങിൻ്റെ ഗാലക്സി എസ് ടെൻ അതേപോലെ not nine തുടങ്ങിയ ഫോണുകളുള്ള വൺ യു ഐ. മറ്റുള്ള എം ട്വൻറ്റിയിലൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് യു ആയിരുന്നു. അപ്പോൾ പുതിയ വൺ യു ഐയും ഈ ഫോണിൽ വരുന്നുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ, നമുക്ക് യൂസർ ഇൻ്റർഫേസിൻ്റെ കാര്യത്തിലൊക്കെ പുതിയൊരു തലം തന്നെയാണ് ഈ ഫോണിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വൺ യു ഐയും ആൻഡ്രോയിഡ് നയൻ പൈയും. ഒപ്പം തന്നെ ഇതിൻ്റെ പെർഫോമൻസ് പബ്ജിയുടെ കാര്യത്തിൽ എങ്ങനെയുണ്ടെന്നൊരു ചോദ്യം പൊതുവേ എല്ലാവരും മനസ്സിലുദിക്കും. പ്രത്യേകിച്ചും പബ്ജി കളിക്കുന്ന ആൾക്കാർക്ക് പബ്ജി എച്ച് ഡി ഗ്രാഫിക്സിൽ ഹൈ സെറ്റിംഗ്സിൽ തന്നെ കളിക്കാൻ സാധിക്കും. അതും തരക്കേടില്ലാതെ കളിച്ച് കാണിക്കുന്ന വീഡിയോസൊക്കെ ധാരാളം യൂട്യൂബിൽ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ എച്ച് ഡി ഗെയിമിംഗ് കാര്യങ്ങളൊക്കെ പബ്ജി എച്ച് ഡിയിലൊക്കെ കളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഫോണുള്ളത്. അപ്പോൾ മികച്ച ഒരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളൊരു ഫോണാണ് നമ്മുടെ Galaxy A fifty. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിസൈൻ്റെ സൈഡാണ്. ആറ് പോയിൻറ്റ് നാല് ഇഞ്ച് ഫുൾ എച്ച് ഡി പ്ലസ് സാംസങ്ങിൻ്റെ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ് ഇവിടെ കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, നമുക്കറിയാം ഈ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി ബെസ്റ്റ് ഡിസ്പ്ലേ ആണ്. ആ ഡിസ്പ്ലേ തന്നെയാണ് സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ് നമുക്ക് ഈ ഫോണിൽ കിട്ടുന്നത്. ആറ് പോയിൻറ്റ് മൂന്ന് inch full H D plus ninety one percentage screen to body റേഷ്യോയും വരുന്നുണ്ട്. അപ്പം നല്ല സ്ക്രീൻ ടു ബോഡി റേഷ്യോയിൽ ഇൻഫിനിറ്റി യു ഡിസ്പ്ലേ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ലൊരു ഡിസ്പ്ലേയും നല്ല ഡിസൈനും.
റിയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോളികാർബണേറ്റ്, ഒരു സാധാരണ പ്ലാസ്റ്റിക് മെറ്റീരിയലിൻ്റെ ഒരു ഡിസൈനാണ് നമുക്ക് ഇവിടെയുള്ളത്. പക്ഷേ നല്ല ഗ്ലാസ് ഫിനിഷൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലിഷായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും എന്നെ സംബന്ധിച്ച് ഇത് റിയർ സൈഡ് അത്ര ഒരു അട്രാക്റ്റീവ് അട്രാക്റ്റീവ് കുറവില്ല, അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രീമിയം, സാംസങ്ങിൻ്റെ ഒരു പ്രീമിയം ഫീൽ എനിക്കിവിടെ കിട്ടുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ മറിച്ച് നല്ല പ്രീമിയം ഫീൽ തോന്നുന്നുണ്ടാവും, ഓരോരുത്തരുടെ തോന്നലിൻ്റെ ആയിരിക്കാം. എന്നാലും എനിക്കത് അത്ര ഒരു വലിയ ഇമ്പ്രഷനായിട്ട് തോന്നിയില്ല. റിയർ സൈഡിലത്തെ ആ ഒരു ഡിസൈൻ എന്തോ ഒരു പോരായ്മ. എങ്കിൽ പോലും നല്ല ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഡിസ്പ്ലേ അടക്കമാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ സൂപ്പർ അമോലെഡ് എന്ന് പറയുന്ന മികച്ച ഡിസ്പ്ലേയും ആ ഡിസ്പ്ലേക്കകത്ത് തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും വെച്ചിട്ടുണ്ട്. ഈ ഒരു റേഞ്ചിലെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറുകൾ അത്ര പവർഫുൾ അല്ല, അല്ലെങ്കിൽ അത്ര ഫാസ്റ്റ് അല്ല എന്ന് നമുക്കറിയാം. എങ്കിലും ആ ഒരു ടെക്നോളജിക്ക് അടക്കമാണ് ഈ ഒരു ഫോൺ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഡിസൈൻ സൈഡ് അടിപൊളിയാണ്. അടുത്ത ഒരു ഘടകം എന്ന് പറയുന്നത് ക്യാമറയാണ്. ക്യാമറയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് റിയർ സൈഡിലുണ്ട്. ഫ്രണ്ടിൽ ഇരുപത്തഞ്ച് മെഗാ പിക്സൽ സെൽഫി ക്യാമറയുണ്ട്. റിയർ സൈഡിലും മെയിൻ ക്യാമറ ഇരുപത്തഞ്ച് മെഗാ പിക്സൽ തന്നെയാണ്. എട്ട് മെഗാ പിക്സൽ വൈഡ് ആംഗിൾ ഉണ്ട്, അഞ്ച് മെഗാ പിക്സൽ ഡെപ്ത് സെൻസർ ഉണ്ട്. തീർച്ചയായിട്ടും നല്ല ഒരു ക്യാമറ സെറ്റപ്പാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ക്യാമറയുടെ പെർഫോമൻസിനെ കുറിച്ച് വളരെ നല്ല പോസിറ്റീവായ അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര ക്വാളിറ്റിയുള്ള ക്യാമറ സെറ്റപ്പ് തന്നെയാണെന്നാണ് കേൾക്കുന്നത്. പ്രത്യേകിച്ചും വൈഡ് ആംഗിളൊക്കെ ഉൾപ്പെടുന്നതുകൊണ്ട് തന്നെ റിയർ സൈഡിലെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു ക്യാമറ സെറ്റപ്പ്, അത് ക്യാമറ റിവ്യൂസ് ഒക്കെ നോക്കി അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. എന്തായാലും നല്ലൊരു ക്യാമറ സെറ്റപ്പായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ക്യാമറയുടെ മറ്റ് ഫീച്ചറുകൾ നോക്കിക്കഴിഞ്ഞാൽ four K E I S slow motion. ഈ ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ ഫോർ കെ ഇ I S ഈ രണ്ട് സംവിധാനങ്ങൾ ഇതിനകത്ത് കാണുന്നില്ല. പകരം സ്ലോ മോഷൻ ഉണ്ട്. എച്ച് ഡിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഫ്രെയിം പെർ സെക്കൻഡ് വരെ റെക്കോർഡ് ചെയ്യാം. നല്ല ക്വാളിറ്റി ഔട്ട്പുട്ടാണ് അതിൽ കിട്ടുന്നത്. എങ്കിലും ഫോർ കെ ഇ എസ് ഇല്ല എന്നുള്ളത് ഒരു ചെറിയ ഡിസപ്പോയിൻറ്റിംഗ് ആണ്. എങ്കിൽ പോലും ട്രിപ്പിൾ ക്യാമറയുടെ വൈഡ് ആംഗിൾ ക്യാമറയും ഇരുപത്തഞ്ച് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും five mega pixel depth sensor, ഫ്രണ്ടിൽ ഇരുപത്തഞ്ച് മെഗാ പിക്സൽ സെൽഫി ക്യാമറ എല്ലാം കൂടി കണക്കാക്കുമ്പോൾ ഒരു നല്ല ക്യാമറ സെറ്റപ്പായിട്ട് തന്നെ നമുക്കിതിനെ വിലയിരുത്താം. ഫോർ കെ ഇ എസ് ഒക്കെ ഒരുപക്ഷെ സോഫ്റ്റ്വെയർ അപ്ലോഡ് വന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു ക്യാമറ സെറ്റപ്പായിട്ട് ഇത് മാറുക തന്നെ ചെയ്യും. അപ്പോൾ തരക്കേടില്ലാത്ത നല്ലൊരു ക്യാമറ സെറ്റപ്പായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു ക്യാമറ സെറ്റപ്പ് ഫീൽ ചെയ്തത്. ഓൺ പേപ്പർ ക്യാമറ റിവ്യൂസ് കൂടുതൽ നോക്കിയിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫോർ തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ്. Fifteen watt fast charge support ചെയ്യുന്നുണ്ട്. ചാർജർ നയൻ വോട്ടിൻ്റെ ചാർജറിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബാറ്ററി സെറ്റപ്പ്, ടൈപ്പ് സി പോർട്ടുണ്ട്, ഹെഡ്ഫോൺ ജാക്ക് ഇതിനകത്തുണ്ട്, ഇയർഫോണും വരുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം. ഇത്തിരി പഴയ ടൈപ്പുള്ള ഒരു ഇയർഫോണാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ക്വാളിറ്റി നമുക്കറിയില്ല. അപ്പോൾ എങ്കിലും ഈ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. അപ്പോൾ തന്നെ I P sixty eight water resistance സംവിധാനവും ഈ ഫോണിൽ വരുന്നുണ്ട്. ഈ മിഡ് റേഞ്ച് ഫോണുകളിൽ നമ്മൾ സ്പ്ലാഷ് റെസിസ്റ്റൻ്റ് ഒക്കെയാണ് സാധാരണ കാണാറ്. പക്ഷേ ഈ phone I P sixty eight എന്ന് പറയുന്ന വാട്ടർ റെസിസ്റ്റൻറ്റ് സംവിധാനത്തോടു കൂടിയാണ് വരുന്നത്. അപ്പം നല്ലൊരു വാട്ടർ ആൻഡ് ഡസ്റ്റ് പ്രൂഫായ ഒരു നല്ല ഫോണാണ് ഗാലക്സി എ ഫിഫ്റ്റി എന്ന ഫോൺ. അപ്പോൾ മൊത്തമായിട്ട് നമ്മളങ്ങ് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡിസ്പ്ലേ, നല്ല ഡിസൈൻ, നല്ല സ്ക്രീൻ ടു ബോഡി റേഷ്യോ, നല്ല പെർഫോമൻസ്, പബ്ജിയൊക്കെ എച്ച് ഡി എച്ച് ഡി ആ ഹൈ ഗ്രാഫിക് സെറ്റിങ്സിലൊക്കെ നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ കഴിയുന്നു. നല്ല ക്യാമറ സെറ്റപ്പ്, വൈഡ് ആംഗിൾ അടക്കമുള്ള ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ബാറ്ററി ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു, ചാർജറൊക്കെ വരുന്നു. മൊത്തത്തിൽ നല്ല ഒരു പാക്കായ ഒരു ഫോൺ തന്നെയാണ് ഈ ഫോൺ. ഈ ഫോണിൻ്റെ price four G B RAM sixty four G B വേരിയൻറ്റിന് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന പ്രൈസിലാണ് ഇത് സെയിൽ ആരംഭിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു സംഭവങ്ങളെല്ലാം അടങ്ങിയ നല്ല പെർഫോമൻസുള്ള ഡിവൈസ്, നല്ല ഡിസൈനിൽ സാംസങ്ങിൻ്റെ ഒരു ഡിവൈസ് ഇവിടെ കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു പ്രൊഡക്റ്റാണ്. നല്ല ട്രിപ്പിൾ ക്യാമറയും ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും ഒക്കെ ഇതിനകത്ത് വരുന്നു. സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ വരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ ഈ ഒരു പ്രൈസിന് തീർച്ചയായിട്ടും സാംസങ്ങിൻ്റെ ഒരു മികച്ച ഫോണായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കുക. തൊട്ടടുത്തൊരു വേരിയൻ്റ് കൂടിയുണ്ട്, six G B RAM sixty four G B, അതിന് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. എന്തായാലും എന്നെ സംബന്ധിച്ച് ഈ ഫോണിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ സാംസങ്ങിൻ്റെ തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യാവുന്ന നല്ലൊരു ഫോണായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.